വളരെയധികം ജോലി കാര്യങ്ങളൊക്കെ വന്നു ചേരും. അവർക്ക് തന്നെ ദേഷ്യം ഇത്തിരി കുറയ്ക്കാനായിട്ടുള്ളൊരു മനോഭാവം കാര്യങ്ങളൊക്കെ വന്നു ചേരും. നിങ്ങളുടെ ഒരു ബോസ് അല്ലെങ്കിൽ ഒരു കൊളീഗായിട്ടൊക്കെ നല്ല രീതിയിലൊന്ന് സംസാരിച്ചൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാകാനുള്ള സമയവും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ജൂൺ. നമസ്കാരം. Matrix Channel സെഗ്മെൻ്റായ ജ്യോതിഷ കൃഷ്ണാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു വരുന്നത് ജൂൺ മാസത്തിലെ കുറച്ച് നക്ഷത്രത്തിലുള്ള മാറ്റങ്ങളാണ്. അതായത് ഈ ശനിയുടെ അപഹാരങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതുപോലെ ഒരു വ്യാഴമാറ്റം ഉണ്ടെങ്കിലും ചില നക്ഷത്രക്കാർക്ക് ജൂൺ മാസത്തിലെ അവർക്ക് വരാനിരിക്കുന്ന നേട്ടങ്ങളും അതുപോലെ തന്നെ അവർ ചെയ്യേണ്ട കാര്യങ്ങളുമാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ പറയുന്നത്. അതിനു മുമ്പ് തന്നെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ കണ്ടുള്ളൂ. അതായത് യക്ഷിയമ്മയുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പത്തെ രക്ഷസിൻ്റെ വീഡിയോ ഒക്കെ നല്ല രീതിയിൽ തന്നെ പോയി. എനിക്ക് തോന്നുന്നു കുറച്ച് പേരത് കാണാഞ്ഞത് എനിക്ക് തോന്നുന്നു ഈ മഴയും അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. പക്ഷെ കണ്ടവർക്കെല്ലാം തന്നെ ആ വീഡിയോ വളരെയധികം പ്രയോജനപ്പെട്ടിട്ടുണ്ട്. പലരുടെയും മൂലകുടുംബ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലായി. അതുപോലെ തന്നെ ഇത് കാണാത്തവരുണ്ടെങ്കിൽ അപ്പം നമ്മുടെ ചാനലിലെ ഈ വീഡിയോ യക്ഷിയമ്മയുടെ സ്വർണ്ണനാഗം പ്രത്യക്ഷപ്പെട്ട യക്ഷിയമ്മയുടെ കാര്യവും അതുപോലെ തന്നെ അവരുടെ മൂലകുടുംബ ക്ഷേത്രം, അതായത് ഇവിടെ കേരളത്തിലെ ഏകദേശം 90% ഹിന്ദുക്കളുടെയും മൂലകുടുംബ ക്ഷേത്രമായിട്ട് അറിയപ്പെടുന്നത് വേളൂറോട്ടം ശ്രീ മഹാദേവർ ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ അഷ്ടബന്ധ കർപ്പൂരാദി കലശം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം അതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടത്. കുറേ പേർക്ക് അവരുടെ കുടുംബക്ഷേത്രം അതാണെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെയധികം നന്ദിയുണ്ട്. അപ്പം കാണാത്തവരുണ്ട് അവരിലേക്ക് എത്തിക്കുക. അതായത് ഈ കഴിഞ്ഞ തൊട്ടടുത്ത ഒരു വർഷങ്ങളിൽ നടന്ന ഒരു ഇൻസിഡൻറ്റും കാര്യങ്ങളൊക്കെയാണ് ഞാൻ അതിൽ പറഞ്ഞേക്കണത്. അപ്പോൾ തുടർന്ന് ഇനി കാണുക. ഇനിയിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ 3 നക്ഷത്രക്കാരുടെ കാര്യമാണ് നമ്മൾ പ്രധാനമായിട്ട് പറയുന്നത്. അത്തം, ചിത്തിര, ചോതി നക്ഷത്രക്കാരുടെ ജൂൺ മാസത്തിലെ അവർക്കുണ്ടാകുന്നൊരു മാറ്റങ്ങളും അവർ ചെയ്യേണ്ട എന്തൊക്കെയാണ് വഴിപാട്, ഇതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം, സാധാരണ പോലെ തന്നെ പഴയ പോലെ തന്നെ നമ്മളാണല്ലോ ഇത് കൊണ്ടുവന്നതിൻ്റെ കാര്യങ്ങൾ.
അതായത് സാധാരണക്കാരെ കുറേ ആൾക്കാരുണ്ട്, ഒരു വഴിപാട് പോലും ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലുള്ള ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ എല്ലാവരുടെയും പേരും നക്ഷത്രവും വീഡിയോയുടെ കമൻറ്റിന് താഴെ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വേണ്ടിയുള്ള വഴിപാട് കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ക്ഷേത്രത്തിൽ നടത്തും. അതുവഴി തന്നെ കുറേ പേർക്ക് മാറ്റങ്ങൾ, ജോലി, അതുപോലെ തന്നെ പുനർ വിവാഹത്തിനുള്ള കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാരുടെയൊക്കെ റെഡിയായിട്ടുണ്ട്. അതുകൊണ്ട് വളരെയധികം സന്തോഷം അവർ പറയുന്നുണ്ട്, തിരുമേനി ഇങ്ങനെ കാര്യങ്ങളൊക്കെ റെഡിയായി എന്നൊക്കെ പറയാൻ നേരത്ത് വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളുടെ കൂടെ അതിൻ്റെ അകത്ത് പ്രാർത്ഥനയുണ്ട് എല്ലാവരുടെയും. അതോടുകൂടി നമ്മുടെ ഒരു പ്രാർത്ഥന ഈശ്വരനിലേക്ക് അർപ്പിക്കുന്നതോടുകൂടി അതിൻ്റെ കാര്യങ്ങളും കൂടി പെട്ടെന്ന് റെഡിയാവുകയാണ്. അതുപോലെ ഈ വീഡിയോ കാണുന്നവർ പറ്റുവാണെങ്കിൽ ഒരു 10 പേർക്കെങ്കിലും അയച്ചു കൊടുക്കുക. കുറച്ച് സാധാരണക്കാർക്കും കൂടി ഇത് കാണാൻ പറ്റുമല്ലോ. അല്ലെങ്കിൽ ഇവർ മാത്രം കണ്ടു, ബാക്കിയുള്ളവർക്കില്ല. അപ്പോൾ കുറച്ച് പേർക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ അവർ കണ്ടിട്ട് അതിനുള്ളൊരു അവരുടെ ഒരു പ്രാർത്ഥന കൂടി നിങ്ങൾക്കും കൂടി ലഭിക്കും. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഓരോ വീഡിയോ കാണുമ്പോഴും അത് കുറച്ച് പേർക്ക് ഏതെങ്കിലും ഗ്രൂപ്പിലോ കുറച്ച് പേരിലേക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഇപ്പോഴത്തെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ജോലി സംബന്ധമായിക്കോട്ടെ, വിവാഹ സംബന്ധമായിക്കോട്ടെ, ഇനി തുടർന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ അറിയുന്നതിന് ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പം ഞാൻ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി പറയും. ഓരോരുത്തർക്കും ഓരോ ദിവസമാണ് കൊടുക്കുന്നത്. അപ്പോൾ തുടർന്നുള്ള വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് അത്തം നക്ഷത്രത്തെക്കുറിച്ചാണ്. ശരിക്കും പറഞ്ഞാൽ അവർക്കിപ്പോൾ കണ്ടകശനിയുടെ അപഹാര കാലഘട്ടമാണെങ്കിൽ പോലും 2029 മെയ് മാസം 14-ാം തീയതിയോടുകൂടി തന്നെ അവർക്കൊരു ചെറിയൊരു മാറ്റം കാര്യങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. അത് വ്യാഴമാറ്റത്തിനനുസരിച്ച് തന്നെ ഇവർക്കൊരു ചെറിയ മാറ്റം, വളരെയധികം ജോലി കാര്യങ്ങളൊക്കെ വന്നു ചേരും. അതോടൊപ്പം തന്നെ അത് ഇവർക്ക് ഒറ്റയ്ക്കത് ചെയ്യാനായിട്ടുള്ളൊരു ചെറിയ ബുദ്ധിമുട്ട് കൊണ്ട് സഹപ്രവർത്തകരെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കേണ്ടി വരും. കുറച്ച് ദൂരയാത്രകൾ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. ജോലി സംബന്ധമായിട്ടുള്ളതൊക്കെ പലവിധ നേട്ടങ്ങളൊക്കെ കൈവരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഉപരിപഠനത്തിന് ചേരാനുള്ള കുട്ടികൾ, ഇപ്പോൾ +1 ആയിക്കോട്ടെ, അത് കഴിഞ്ഞ് +2 കഴിഞ്ഞിട്ട് ഡിഗ്രി അങ്ങനെയുള്ള നേഴ്സിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്ന കുട്ടികളായിക്കോട്ടെ, അവർക്ക് ഉപരിപഠനത്തിന് അവർ എന്താണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ ഒരു കാര്യം തന്നെ അവർക്ക് ലഭിക്കും. പൊതുവെ പറഞ്ഞാൽ ജൂൺ മാസം അവർക്ക് നേട്ടം തന്നെയാണ്. അത്തം നക്ഷത്രക്കാർക്ക് അവർക്ക് ശരിക്കും പറഞ്ഞാൽ വ്യാഴാഴ്ചകളിൽ പറ്റുവാണെങ്കിൽ കൃഷ്ണനല്ലേ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലൊരു പാൽപ്പായസം നടത്തുന്നതുകൊണ്ടും അതുപോലെ കുട്ടികളായിട്ടുള്ളവർക്കൊരു തൃക്കൈ വെണ്ണ ഭഗവാന് സമർപ്പിക്കുന്നതുകൊണ്ടും വളരെയധികം നല്ലതാണ്. ഇനി നമ്മൾ പറയുന്നത് ചിത്തിര നക്ഷത്രത്തെക്കുറിച്ചാണ്.
ശരിക്കും പറഞ്ഞാൽ അവർക്കിപ്പോൾ ഏഴര ശനി കാലഘട്ടമാണെങ്കിൽ കൂടി അവർക്കൊരു ഭദ്രകാളിയുടെയൊക്കെ ഒരു സപ്പോർട്ട് കാര്യങ്ങളൊക്കെ വന്നു ചേരും ഈ സമയത്ത്. പിന്നെ അവർക്ക് തന്നെ ദേഷ്യം ഇത്തിരി കുറയ്ക്കാനായിട്ടുള്ളൊരു മനോഭാവം കാര്യങ്ങളൊക്കെ വന്നു ചേരും. ശരിക്കും പറഞ്ഞാൽ ചിത്തിര നക്ഷത്രക്കാർക്ക് അവർ പറയുന്നതിനപ്പുറത്തേക്ക് നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ദേഷ്യം കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് തന്നെ തോന്നി അവരുടെ ഒരു മനോഭാവത്തിലുള്ള കാര്യത്തിലൊക്കെ ചേഞ്ച് വന്ന് പല കാര്യങ്ങളും അവർക്ക് നേട്ടങ്ങളായിട്ട് കൈവരിക്കാൻ പറ്റുന്ന ഒരു മാസം കൂടിയാണ് ജൂൺ മാസം. അതുപോലെ ബിസിനസ്, വ്യാപാരം തുടങ്ങി അതുപോലെ ബിസിനസ് ചിലർ സെയിൽസിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്കൊക്കെ വളരെ നല്ലൊരു കാലഘട്ടം തന്നെയാണ് ഈ പറഞ്ഞ ജൂൺ മാസം. അപ്പോൾ 2-3 കാര്യങ്ങളൊക്കെ ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ഒന്ന് ദർശനം നടത്തി ഒന്ന് നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചൊരു കാണിക്കയൊക്കെ സമർപ്പിക്കുക. അതുപോലെ ശിവൻ്റെ ക്ഷേത്രത്തിൽ പോയിട്ട് ഏതെങ്കിലും ഒരു പ്രദോഷത്തിനൊക്കെ തൊഴുത് ഒരു ജലധാര നടത്തുന്നതുകൊണ്ട് ഇവരുടെ കാര്യത്തിലൊക്കെ മുന്നോട്ടായി വീട്ടിൽ കുടുംബത്തിനും ഒക്കെ ഒരു ക്ഷേമോ ഐശ്വര്യം വരാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ദേഷ്യം കാര്യങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കുക ഇവരുടെ. ഇത്തരം കാര്യങ്ങളുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ചെറിയൊരു മനോഭാവവും കാര്യങ്ങളൊക്കെ ഒന്ന് വ്യത്യാസപ്പെടുത്തുക. അതായത് ഇവർക്ക് ഒരു സമാധാനപരമായിട്ടുള്ളൊരു സമീപനം ആണ് ശരിക്കും പറഞ്ഞാൽ ഇവരിപ്പോൾ ഈ ജൂൺ മാസം ചെയ്യേണ്ടത്. ദേഷ്യപ്പെടുന്നതിന് പകരം സമാധാനപരമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുക. അപ്പോൾ അതിലുള്ളൊരു കാര്യങ്ങൾ വ്യത്യാസമൊക്കെ വരും. ഇപ്പോൾ സെയിൽസിലാണെന്നുണ്ടെങ്കിൽ അല്ലെ ബിസിനസ് പരമായിട്ടാണെങ്കിലും ഇവർ കുറച്ച് ആൾക്കാരോട് സമാധാനപരമായിട്ടൊക്കെ സംസാരിച്ച് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ, അപ്പോൾ അതിൻ്റെ അകത്ത് കുറേ വ്യത്യാസങ്ങൾ കാര്യങ്ങൾ, കൂടുതൽ ബിസിനസ്, ജോലിയിലുള്ള വളർച്ച, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടൊക്കെ മുന്നോട്ട് വരാനുള്ളൊരു സാധ്യത കൂടി കാണുന്നു. അപ്പോൾ ഈ വഴിപാടുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നേട്ടങ്ങൾ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. അത് അവരുടെ ഒരു എന്താ പറയുന്ന വാക്കുകളിലൂടെയുള്ളൊരു പ്രവൃത്തി അല്ലെങ്കിൽ നല്ല കാര്യത്തിലൂടെ തന്നെ വരും. അപ്പോൾ ഇനി നമുക്ക് നോക്കേണ്ടത് ചോതി നക്ഷത്രത്തിൻ്റെയാണ്. ഇനിയിപ്പം നമ്മൾ നോക്കാൻ പോകുന്നത് ചോതി നക്ഷത്രത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ചോതി നക്ഷത്രത്തിന് ശരിക്കും പറഞ്ഞാൽ ജൂൺ മാസം ആദ്യ ആഴ്ചയിൽ തന്നെ കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വന്നു ചേരും എന്ന് പറഞ്ഞ് പേടിക്കേണ്ട കാര്യമില്ല. രണ്ടാമത്തെ ആഴ്ചകളിൽ തൊട്ട് അവർക്ക് അനുകൂലമായിട്ടൊക്കെ വരും. കാരണം അലച്ചിൽ കാര്യങ്ങളൊക്കെ കുറച്ച് കുറവായിരിക്കും രണ്ടാമത്തെ ആഴ്ച തൊട്ട്. അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാരുമായിട്ടൊന്ന് സംസാരിച്ച്, അതായത് ഇപ്പോൾ ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സെയിൽസ് അങ്ങനെയുള്ള പരമായിട്ടുള്ള ജോലി അല്ല ബിസിനസ് പരമായിട്ടുള്ള അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ പോലും നിങ്ങളുടെ ഒരു ബോസ് അല്ലെങ്കിൽ ഒരു കൊളീഗായിട്ടൊക്കെ നല്ല രീതിയിലൊന്ന് സംസാരിച്ചൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാകാനുള്ള സമയവും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ജൂൺ മാസം നിങ്ങൾക്ക് വരുന്നത്. പല വിധത്തിലുള്ള ജോലി സംബന്ധമായിട്ടുള്ള ഉയർച്ച കാര്യങ്ങളൊക്കെ ഇതിലൂടെ തന്നെ വന്നു ചേരും. ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ അയ്യപ്പൻ്റെ ക്ഷേത്രത്തിൽ ഒരു രണ്ടാഴ്ചകളിലെങ്കിലും അല്ലെങ്കിൽ ഈ ജൂൺ മാസം തീരുന്നവരെങ്കിലും അയ്യപ്പൻ്റെ ക്ഷേത്രത്തിൽ ശനിയാഴ്ചകളിൽ ത്രിമധുരം മേടിച്ചിട്ട് ഇത് സേവിക്കുക. അപ്പം ഇതിൻ്റെ കാര്യങ്ങളിലെല്ലാം ഒരു മാറ്റം കാര്യങ്ങളൊക്കെ തന്നെ വന്നു ചേരും. ചോതി നക്ഷത്രത്തിനും ശരിക്കും പറഞ്ഞാൽ കുറച്ച് നേട്ടങ്ങളൊക്കെ കൈവരിക്കാനും അനുകൂലമായിട്ടുള്ള ഒരു മാസം തന്നെയാണ് ഈ പറഞ്ഞ ജൂൺ മാസം. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം പറഞ്ഞ മൂന്ന്, അതായത് അത്തം, ചിത്തിര, ചോതി, ഓരോ നക്ഷത്രത്തിനും ശനിയുടെ കാര്യങ്ങളുടെയൊക്കെ അപഹാര കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇതിൻ്റെ അകത്ത് ഇവർക്ക് നേട്ടങ്ങളൊക്കെ കൈവരിക്കാനുള്ളൊരു യോഗമൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ മൂന്ന് നക്ഷത്രക്കാരും ചെയ്യേണ്ട ചെറിയ ചെറിയ വഴിപാടുകളെ കുറിച്ചുമൊക്കെ ഞാനിതിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി തുടർന്ന് ഇത് കുറേ ആൾക്കാരുടെ ആവശ്യപ്രകാരമാണ് ഈ മൂന്ന് നക്ഷത്രങ്ങൾ തിരഞ്ഞെടുത്ത്, അതായത് ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ളൊരു സമയം തന്നെയായിരുന്നു ഈ മാർച്ച് മാസം കഴിഞ്ഞ ആ ഒരു ടൈമിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൽ നിന്നും മൂന്ന് നക്ഷത്രം ഞാൻ തിരഞ്ഞെടുത്ത് അത് നോക്കിയിട്ട് ഞാൻ ഇവർക്ക് വേണ്ടി പറയുന്നതാണ്. കുറേ ആൾക്കാരുണ്ട് ഈ നക്ഷത്രമുള്ളവർ. അപ്പോൾ അതിൽ നിന്നും 2-3 നക്ഷത്രം അത് ശരിക്കും പറഞ്ഞാൽ ഇവർക്കുള്ള ഒരു നമ്മൾ കൊടുക്കുന്ന ഒരു സപ്പോർട്ട് എന്ന് തന്നെ പറയാം. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. എല്ലാവരുടെയും ഒരു പ്രാർത്ഥന ഈ നക്ഷത്രക്കാരിലേക്കും കൂടി വേണം. നമ്മുടെ കാര്യം പറയാൻ നേരത്തെ ഇവരുടെ കാര്യം കൂടി ഒന്ന്, കാരണം പല വിധത്തിലുള്ള പ്രശ്നങ്ങളും സമാധാനമില്ലായ്മ, ഉറക്കമില്ലായ്മ, പലവിധ കേസിൽപ്പെട്ടവർ ആൾക്കാർ വരെയുണ്ട് ഈ പറഞ്ഞ അത്തം, ചിത്തിര, ചോതി നക്ഷത്രത്തിൽ. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സപ്പോർട്ട് കൂടിയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരുടെയും നക്ഷത്രത്തിൽ നമ്മൾ ഓരോ മാസം ഇനി പതുക്കെ പതുക്കെ ഇതുപോലെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു വരാം. അപ്പം അങ്ങനെയുള്ളൊരു മാസത്തിലെ, അതായത് ഓരോ മാസത്തിലെ ഓരോ നക്ഷത്രം 27 നക്ഷത്രത്തിൽ നമുക്ക് നോക്കി തന്നെ പോവാം. കാര്യങ്ങളിലൊക്കെ നമുക്ക് ഓരോരുത്തരുടെയും അങ്ങനെ കാര്യങ്ങൾ, പക്ഷേ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ഉള്ളത് കൊണ്ടാണ് മെയിനായിട്ടുള്ളൊരു മാറ്റങ്ങൾ വരുമ്പോൾ മാത്രം ഞാൻ ഈ നക്ഷത്രങ്ങളുടെ കാര്യം പറഞ്ഞ് വീഡിയോ ഇടുന്നത്. പൊതുവെയുള്ള കുറച്ച് ആൾക്കാരുടെ കാര്യങ്ങൾ ഒക്കെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ബാക്കിയുള്ള ഈ രക്ഷസിൻ്റെ ആണേലും അതൊക്കെ നമുക്ക് എല്ലാ വീട്ടിലും കോമൺ ആയിട്ടൊക്കെ വരുന്ന ഒരു കാര്യമാണ്.
അത് പലർക്കും അറിയില്ല എന്നുള്ളതാണ് ഈ രണ്ടാമത്തെ കാര്യം. അതുപോലെ തന്നെ യക്ഷിയമ്മയുടെ കാര്യം, നാഗത്തന്മാർ പല വീട്ടിലും കാര്യങ്ങളിലൊക്കെ വരുന്നുണ്ട്. ചിലർക്കറിയില്ല, ചിലർക്കറിയാം, അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞൊരു വീഡിയോ കൂടി ഇട്ടത്. അപ്പം നിസ്സാരമായിട്ടുള്ള കാര്യം ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നാഗദൈവങ്ങളിൽ നിന്നൊക്കെ പ്രീതി നേടാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോ അങ്ങനെ ഇട്ടത്. ഇപ്പോൾ കുറേ പേര് അത് കണ്ടിട്ടില്ല, കണ്ടവർക്കൊക്കെ അതിനുള്ള പ്രയോജനവും കാര്യങ്ങളുണ്ട്. അപ്പോൾ പറ്റുവാണെങ്കിൽ ആ വീഡിയോ കൂടി ഒന്ന് പോയി കാണുക. പിന്നെ അതുപോലെ രക്ഷസിൻ്റെ പാൽപ്പായസം, അതും കൂടി ആൾക്കാർ പറയില്ല. രക്ഷസിൻ്റെ ആ പാൽപ്പായസം ചില ക്ഷേത്രങ്ങളിൽ കഴിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ മിക്ക ക്ഷേത്രങ്ങളിലും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ക്ഷേത്രമാണെങ്കിൽ പോലും നേദിച്ചു കഴിഞ്ഞാൽ പിന്നെ രക്ഷസിന് പാൽപ്പായസം നേദിച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കും കുടിക്കാനായിട്ട് കൊടുക്കാറില്ല. എന്ന് വേണേൽ നേദിക്കാം കേട്ടോ. അതായത് എന്ന് വേണേൽ ആ വഴിപാട് നടത്താം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും തടസ്സം, അതുപോലെ ഈ പറഞ്ഞ വാസ്തുപരമായിട്ടുള്ള ചെറിയ ചെറിയ, അതായത് വീട് വിൽപ്പന അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടക്കണില്ല, ഗൃഹം മേടിക്കാനുള്ള കാര്യങ്ങൾ നടക്കണില്ല, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. നമുക്കതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി വിശദമായിട്ട് തന്നെ പറയാം. അപ്പം വേറൊന്നുമില്ല, പറ്റുന്ന ആൾക്കാരിലേക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യുക ഈ വീഡിയോ. അപ്പം അതിനുള്ള ഒരു പ്രയോജനമല്ല, ഒരു പ്രാർത്ഥന കൂടി നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ വേറൊന്നുമില്ല, ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. എല്ലാവരെയും ജഗദീശൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം. ജീവേഷ്.